അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡിലൂടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ പലതവണ പേര് വന്നിട്ടുള്ള സായ് കൃഷ്ണ, നമ്മുടെ secret agent, Bigg Boss season സിക്സിലേക്ക് എത്തി. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഹൗസിലേക്ക് വളരെ മനോഹരമായിട്ടൊരു മാസ് എൻട്രിയും ഒരു മാസ് ഡയലോഗും. സീക്രട്ട് ഏജൻറ്റിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ മനോഹരമായിട്ട് തൻ്റെ നിലപാടുകൾ ഓരോ വിഷയങ്ങളിലും വളരെ കൃത്യമായിട്ട് സ്പെസിഫിക്കായിട്ട് പറയുന്ന ഒരു കോണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഒരു പേഴ്സണാണ് സീക്രട്ട് ഏജൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീടിനകത്തേക്ക് വരുമ്പോഴും വലിയ എക്സ്പെക്റ്റേഷൻസ് സായി കൃഷ്ണയിൽ നമുക്കുണ്ട്. അങ്ങനെ സായി കൃഷ്ണ വന്നു. ആദ്യം തന്നെ സായി കൃഷ്ണ പറഞ്ഞ ഡയലോഗ് അത് ജാൻമണിയോട്, ജാൻമണി ഞാൻ എക്കണോമിക് ക്ലാസ്സിലാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. നമുക്കറിയാം ജാൻമണിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പരാമർശം, കോണ്ടസ്റ്റൻസിനോട് ക്ലാസ് തിരിച്ച് സംസാരിച്ച് ജാൻമണി ഒരു വിവാദത്തിലായൊരു സംഭവം, അത് കൃത്യമായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്താണ് ഇപ്പോൾ secret agent Sai Krishna Bigg Boss വീടിനകത്ത് തൻ്റെ വരവറിയിച്ചിരിക്കുന്നത്, ജാൻമണി ഞാൻ എക്കണോമിക് ക്ലാസ്സിലാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത് എന്ന്. ജാൻമണിയെ കഴിഞ്ഞ ദിവസം ക്ലാസ് തിരിച്ചും സംസാരിക്കുന്നതിനെയും മറ്റു കോണ്ടസ്റ്റൻസിനെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നതിനുമൊക്കെ എതിരെ ലാലേട്ടൻ തന്നെ കൃത്യമായിട്ടുള്ള സൂചനകളും അതിന് കൃത്യമായിട്ട് ശകാരിക്കുകയൊക്കെ ചെയ്ത് വിട്ടതാണ് ജാൻമണിയെ. പോരാത്തതിനിപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്ത് ഇത്രയും നാൾ നടന്ന ഓരോ കോണ്ടസ്റ്റൻസിൻ്റെയും പെരുമാറ്റങ്ങളും അവരുടെ രീതികളുമെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തിയ സായി കൃഷ്ണ തൻ്റെ ആദ്യത്തെ ഡയലോഗ് മാസ് ഡയലോഗ് തന്നെ പറഞ്ഞ് ജാൻമണിക്ക് കൃത്യമായിട്ടുള്ള സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാക്കി നമുക്ക് ലൈവ് അപ്ഡേഷൻസ് അടുത്ത എപ്പിസോഡ് കാണാം.